chelakkara യിൽ ഒരു രൂപയ്ക്ക് ബെഡ്ഷീറ്റ് അഞ്ഞൂറ് പേർക്ക്. വസ്ത്രങ്ങളിൽ വിലക്കുറവിന്റെ വിപ്ലവം തീർത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന വസ്ത്രമഹാത്ഭുതത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഉദ്ഘാടന ദിവസമായ ജനുവരി രണ്ടാം തീയതി വ്യാഴാഴ്ച മുതൽ ജനുവരി നാല് ശനിയാഴ്ച വരെ ഔട്ട്ലെറ്റിൽ നിന്നും ഓരോ ദിവസവും പർച്ചേസ് നടത്തുന്ന അഞ്ഞൂറ് ഉപഭോക്താക്കൾക്ക് വസ്ത്രമഹാത്ഭുതം. Chelakkara Pazhayannur road, Meppadam, Chelakkara.
Chelakkara taluk ആശുപത്രിയിൽ പട്ടാപ്പകൽ മോഷണം. ഇന്നലെയും ഇന്നുമായി ആശുപത്രി ജീവനക്കാരുടെയും ഡോക്ടറുടെയും മുറിയിലാണ് മോഷണം നടന്നത്. ഇന്നലെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതോടുകൂടി ആംബുലൻസ് ഡ്രൈവറുടെ ബാഗിൽ നിന്നും ഇന്ന് വൈകിട്ട് നാലു മണിയോടുകൂടി ഡോക്ടർമാരുടെ മുറിയിലുണ്ടായിരുന്ന ഡോക്ടറുടെ ബാഗിൽ നിന്നുമാണ് മോഷ്ടാവ് പണം കവർന്നത്. സെക്യൂരിറ്റിയും ആംബുലൻസ് ഡ്രൈവറും മോഷ്ടാവിനെ കാണുകയും പിന്തുടർന്നുവെങ്കിലും പിടികൂടാനായില്ല.
ഇന്നലെ ഏകദേശം ഒരു പന്ത്രണ്ട് മുക്കാലോട് കൂടിയിട്ട് ഞാനും എൻ്റെ സുഹൃത്തും കൂടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഹോട്ടലിൽ വരെ പോയിട്ടുണ്ടായിരുന്നു. പോയി വന്ന് തിരിച്ച് ഏകദേശം ഒരു ഒന്നേ പത്തോടുകൂടി ഒരു റൂമിൽ കയറി. റൂമിൽ കയറിയപ്പോൾ റൂം വാതിൽ തുറന്നിട്ട് എൻ്റെ ബാഗിൽ നിന്ന് ഏകദേശം ഒരു എഴുന്നൂറ് രൂപയോളം അവരെടുത്തതായിട്ട് കാണാൻ സാധിച്ചു. കാരണം ബാഗ് തുറന്നിട്ടിരിക്കുന്നു, പേഴ്സ് തുറന്നിട്ടിരിക്കുന്നു. അതുപോലെ തന്നെ ഇന്ന് ഏകദേശം ഒരു വൈകുന്നേരം നാല് മണിയോട് കൂടിയിട്ട് ഹോസ്പിറ്റലിൽ ഒരാൾ, പരിചയമില്ലാത്ത ഒരാളെ കാണുകയും ആള് പല ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്ത് നിന്ന് കാര്യങ്ങൾ നടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. ഞാൻ ഉടനെ സെക്യൂരിറ്റിയോട് വിവരം പറഞ്ഞിരുന്നു. അപ്പോൾ സെക്യൂരിറ്റി ഞാനും കൂടെ ഒന്ന് ആളെ നോക്കുമ്പോഴത്തേനും ആള് ഇവിടെയുള്ള ഡോക്ടറുടെ റൂമിൽ കയറിയിട്ട് വാതിൽ തുറന്ന് ഡോക്ടർ ബാഗ് തുറന്ന് അതിനുള്ള പേഴ്സിൽ നിന്ന് അത്യാവശ്യം രൂപ എടുത്തിട്ട് പുറത്തേക്ക് ഇറങ്ങുകയും കാണുകയുണ്ടായി. അത് ആളെ കണ്ട വഴിക്ക് ആളെ വിളിച്ചിരുന്നു. വിളിച്ച വഴിക്ക് ആള് തിരിഞ്ഞു നോക്കാതെ ഓടി. ഞാനും സെക്യൂരിറ്റിയും കൂടെ പുറകിൽ ഓടി. പക്ഷെ എങ്കിൽ കൂടെ ആളെ കിട്ടിയില്ല. പിന്നെ ആ വ്യക്തിനെ കണ്ട സമയത്ത് ആള് ധരിച്ചിട്ടുണ്ടായിരുന്നത് ചുവപ്പ് ഷർട്ടും ഒരു ബ്ലാക്ക് പാന്റും അതുപോലെ തന്നെ തൊപ്പിയും വെച്ചിട്ടാണ് ആളുണ്ടായിരുന്നത്. വിളിച്ച വഴിക്ക് ആള് ഇറങ്ങി ഓടി, സൈഡിൽ കൂടെ ഇറങ്ങി ഓടുകയാണ് ഉണ്ടായിരുന്നത്. ഞാൻ സെക്യൂരിറ്റി പരമാവധി ഓടി പിന്നിലെത്തി. പക്ഷെ അത് അമിത വേഗത്തിലാണ് ആൾ ഓടിപ്പോയിരിക്കുന്നത്.
സംഭവത്തിൽ chelakkara പോലീസിൽ പരാതി നൽകി പോലീസ് അന്വേഷണം ആരംഭിച്ചു.